ആയിരത്തി നാനൂറ്റി രണ്ട് രൂപയുടെ സാധനങ്ങൾ നമ്മൾ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. Subscribe ചെയ്തിട്ടുണ്ട്? നീ കാണാറുണ്ടോ വീഡിയോ? എന്നാ ഒരു ചിക്കൻ പീസ് എടുത്ത് കഴിച്ചേ. I love you എട്ട് ലാംഗ്വേജ് നമ്മൾ പറയാൻ പോണേണ്. നമ്മൾ ഇപ്രാവശ്യം ചിക്കിങ്ങിലാണ് വന്നേക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇവിടുന്ന് ഫുൾ മെനു കഴിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ അവർക്ക് പതിനായിരം രൂപ തരും. സെയിം തന്നെ. ഇനി നിങ്ങൾക്ക് പകുതി കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചോ, അയ്യായിരം രൂപ കിട്ടും. ഇനി നിങ്ങൾക്ക് രണ്ടായിരം രൂപയൊക്കെ കഴിക്കാൻ പറ്റുള്ളെങ്കിൽ നിങ്ങൾക്ക് ഞാൻ രണ്ടായിരം രൂപ തരും. പക്ഷേ ബേസിക് ആയിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. ഇനി തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം രൂപ എനിക്ക് തരണം. പക്ഷേ വീഡിയോ നന്നായിട്ട് എൻഗേജ് ചെയ്ത് മാക്സിമം എഫേർട്ട് ഇട്ട് കഴിക്കാൻ നോക്കുവാണെങ്കിൽ ആയിരം രൂപ എനിക്ക് തരണ്ട. ഇത്രയൊക്കെ ആര് ചെയ്തു തരും? ബ്രോ എക്സ്ക്യൂസ് മീ, ഞങ്ങളെ ഒരു Food challenge ചെയ്യുക, ചിക്കിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമാണോ?
എന്ന് പറഞ്ഞാൽ
സംഭവം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നുണ്ട്. സംഭവം സിമ്പിൾ പരിപാടിയാണ്. അതായത് ഒന്നാമത്തെ കാര്യം നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഏകദേശം ഏഴ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ഫോളോവേഴ്സിനാണ് നമ്മൾ ആക്ച്വലി ചലഞ്ച് ചെയ്യണം. Popoy എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല, നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാടാണോ? മലയാളം അടിപൊളിയായിട്ട് അറിയാലോ.
മലയാളം അറിയാം.
അറിയാ, തമിഴ്നാട്ടുകാരനാവും, ഫോളോ ചെയ്തിട്ടില്ലല്ലേ. നമുക്ക് ഇവിടെ ഒരു ചാനലുണ്ട്, Popoy എന്നാണ് പറഞ്ഞ അക്കൗണ്ടിന്റെ പേര്. അപ്പൊ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മറ്റേ ഫുൾ മെനു അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പതിനായിരം, ഹാഫ് മെനു കഴിക്കുവാണെങ്കിൽ അയ്യായിരം, ഇനി ടൂ തൗസൻഡ് റുപ്പീസിനാണ് കഴിക്കണമെങ്കിൽ ടൂ തൗസൻഡ് റുപ്പീസ്. ഇതായിരുന്നു പരിപാടി. കുഴപ്പമില്ല, ഫോളോ ചെയ്ത് വെച്ചേക്ക്. Popoy എന്നാണ് അക്കൗണ്ട് പേര്.
ഓക്കെ.
ഓക്കെ, നിങ്ങളിപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഫോളോവേഴ്സിനായിരിക്കും നമ്മളുടെ ഇപ്രാവശ്യത്തെ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. നോക്കാം, ഫോളോവേഴ്സ് വരുമായിരിക്കും. നമ്മുടെ ഏരിയ ആണ് എന്തായാലും. നോക്കാം. Thank you so much. പേരെന്തായിരുന്നു?
തമിഴ്.
ഏ
തമിഴ്.
അമ്പോ, പേര് തമിഴ്. ചലഞ്ച് തന്നു കഴിഞ്ഞാൽ കഴിക്കുമായിരുന്നാ?
ആ, കഴിക്കും.
ഏ പറ്റുമോ?
പറ്റും.
കഴിക്കാൻ പറ്റും.
കഴിക്കാം.
എത്ര എണ്ണം പോവും?
കഴിക്കാം.
ഏ എന്നാലും ഏകദേശം എന്തോരം പോവും?
കഴിക്കാം. ഏകദേശം.
കഴിക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപ കഴിക്കാൻ പറ്റുമോ?
ആ, കഴിക്കാൻ പറ്റും.
എങ്ങനെയാണ് കഴിക്കാനായിട്ട്? നമ്മ ഫോളോവേഴ്സിന് എങ്ങനെയാണ്, എന്ത് ചെയ്യണം? ഏ നമ്മ ശരിക്കും ഈ ചലഞ്ച് ഫോളോവേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള രീതിക്കായിരുന്നു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ എന്തായാലും ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ള രീതിക്ക് ചലഞ്ച് ചെയ്യും. ഇപ്പൊ നമുക്ക് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ, ചെയ്യാം.
ചെയ്യും. അങ്ങനെയാണെങ്കിൽ വേറെ സംഭവമൊന്നുമില്ല. ഇത് തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം രൂപ എനിക്ക് തന്നെ ഒന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ ആയിരം രൂപ എനിക്ക് തരണ്ട. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചലഞ്ച് നമ്മളൊരു മുപ്പത് മിനിറ്റ് ഉണ്ടെന്ന് വെച്ചോ ആദ്യം. പക്ഷെ ബാക്കി ഫുൾ കഴിക്കാൻ പിന്നെ സമയം തരും. അപ്പൊ ആ ആദ്യത്തെ സമയത്ത് മാക്സിമം എൻഗേജ് ചെയ്ത് മാക്സിമം തീർക്കാൻ നോക്കിയാണെങ്കിൽ എനിക്ക് ആയിരം രൂപ തരണ്ട, തീർക്കണ്ട എന്നുള്ള രീതിക്ക് ആ കഴിച്ചിട്ട് പോകാം, ആ മൈൻഡ് കഴിക്കും. അങ്ങനെ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചലഞ്ച് എൻഗേജ് ആയില്ല എന്നിട്ട് തോക്കുകയും ചെയ്ത്, അപ്പൊ ആയിരം രൂപ എനിക്ക് തരേണ്ടി വരും. ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് തരണ്ട, ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പൈസ അങ്ങോട്ട് വരും. മിനിമം രണ്ടായിരം രൂപ നിങ്ങൾ കഴിക്കണം. മിനിമം മിനിമം രണ്ടായിരം രൂപ കഴിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഞാൻ കയ്യിലോട്ട് വെച്ച് തരും. ഇനി ഹാഫ് മെനു കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ അയ്യായിരം രൂപ കൈ വെച്ച് തരും. ഫുൾ മെനു കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഞാൻ പതിനായിരം രൂപ കയ്യിലോട്ട് വെച്ച് തരും.
ചെയ്യാം. ഇപ്പോൾ നമുക്ക് സൊമാറ്റോയിൽ ലോഗിൻ നമുക്ക് പറയാൻ പറ്റില്ല, ഓഫ് ചെയ്യാൻ പറ്റില്ല.
ആ സൊമാറ്റോയിൽ
ലോഗിൻ ചെയ്തിട്ടുണ്ട്,
അപ്പൊ ലോഗിൻ ചെയ്ത്
ലോഗിൻ ചെയ്ത് ഓൺലൈനിലാണ്. നമുക്ക് ഓർഡർ എപ്പോൾ വരുന്ന
അങ്ങി പോസ്റ്റ് ചെയ്തിട്ട് വാ, പോസ്റ്റ് ചെയ്തിട്ട് വാ അങ്ങട്.
ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കട്ടായി പോകും.
ഇൻസെന്റീവാ? ഇൻസെന്റീവ് എത്ര വരും
അഞ്ഞൂറ് അറുന്നൂറൊക്കെ കിട്ടുന്നു ഇൻസെൻറ്റീവ് കിട്ടും.
Total incentive?
Incentive ആ
അല്ല, ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുവാണോ? ഓക്കെ, പുള്ളി അത്യാവശ്യം നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞ ആളാണ്. ആ ഇൻസെന്റീവ് പൈസ ഞാൻ തരാം, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
ആ ആ ചെയ്യാം.
ആ ഇൻസെന്റീവ് പൈസ നമുക്ക് കൊടുക്കാം. എത്ര? ഒരു അറുന്നൂറ് രൂപ.
അറുന്നൂറൊക്കെ.
വീഡിയോ മാക്സിമം എഫേർട്ട് ഇട്ട് കഴിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയും കൂടിയുണ്ട്. ആ ആയിരം രൂപ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞില്ലേ, കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ ഇൻസെന്റീവ് പൈസ ഞാൻ അങ്ങോട്ടും തരും.
ഓക്കെ.
ഓക്കെ ആണോ? നമ്മുടെ ചലഞ്ചിൽ ഒരു തമിഴ് മകൻ, അതൊരു അതൊരു മൂഡായിരിക്കും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത്യാവശ്യം നമ്മ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കും എന്നുള്ള രീതിക്കായിരുന്നു വെച്ചാൽ, പക്ഷെ പുള്ളി അത്യാവശ്യം നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ട്. അപ്പൊ അത്രയും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു കണ്ടസ്റ്റന്റ് വരാൻ നേരത്ത് നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുത്. ഈ എന്തായാലും സൊമാറ്റോ ഓടിക്കൊണ്ടിരിക്കുക, അപ്പൊ അതിന്റെ ഇൻസെന്റീവ് കട്ടാകും ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ ആ ഇൻസെന്റീവ് പൈസ ഞാൻ എന്തായാലും തരാം. ഓക്കെ അല്ലേ? സെറ്റ്. ഇനി വേറെ നോക്കാനല്ലല്ലോ, ഇനി എന്ത് നോക്കാൻ, ബാ നേരെ ചിക്കിങ്ങിൽ ചിക്കിങ്ങിലേക്ക്. chiking കഴിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്?
ആ കഴിച്ചു.
കഴിച്ചിട്ടുണ്ട്. അപ്പൊ കുഴപ്പമില്ല, ബാ ഓർഡറൊക്കെ അറിയാം, ചെയ്യാം ബാ. കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്? ആണല്ലേ? എനിക്ക് ആ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായിരുന്നു. എന്നിട്ടാണോ പറയുന്നത് സബ്സ്ക്രൈബർ ആണ് ആണ് ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നല്ല. നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. ആദ്യം നോക്കിയപ്പോ എനിക്ക് എനിക്ക് തോന്നി എവിടെയോ ഒരു ഇത്. പിന്നെ അധികം നോക്കി ഞാൻ കുറച്ച് ചിലപ്പോ ചുമ്മാ റാൻഡംലി നോക്കിയതായിരിക്കും. ആണോ? എന്റെ പോയി ഏ പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നല്ല, ഒരു അയ്യായിരം രൂപ ഇട്ട് പോകായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം അവിടെ. ഓക്കെ, സംഭവം നമ്മള് ആയിരം രൂപക്ക് ഇപ്പൊ ഇവിടെ നിന്ന് ആയിരം രൂപക്ക് നമുക്ക് ഓർഡർ ചെയ്യാം ഇപ്പൊ.
ആ
ഓക്കെ, എന്നിട്ട് പോട്ടെ, നമുക്ക് ആയിരം രൂപക്ക് എന്താ ഇപ്പൊ എന്തൊക്കെ ഓർഡർ ചെയ്തോ? മാക്സിമം നമുക്ക് ഓർഡർ ചെയ്യാം. ബാ, ഓർഡർ കൊടുത്തോ. ഏതൊക്കെ വേണ്ടേ? ആ എമൗണ്ടിൽ എത്തിക്കാൻ നോക്കുക.
ആ
അപ്പൊ പ്ലാൻ ചെയ്തെടുക്കാം. നമുക്ക് എമൗണ്ട് ആണ് കവർ ചെയ്യാൻ നോക്കേണ്ടത്.
ആ
എക്സ്പെൻസീവ് ആയിട്ടുള്ള എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്, വേറെ സീനൊന്നുമില്ല. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡ് എടുത്തോ, അതാകുമ്പോ അത്രയും എമൗണ്ടിൽ കവർ ആവും. കൊടുത്തോ.
അപ്പോൾ ഇതൊരു പാക്കറ്റ് എടുത്തു, എയ്റ്റ് പീസസ്. പിന്നെ അതില്ലാതെ സിക്കിങ്ങിൻ്റെ
ഏതാണ് ഏതാണ് പറഞ്ഞോ? ചിക്കിങ്ങിന്റെ
ഈ packet eight pieces piece.
Eight pieces.
ആ
ആ ഓക്കെ, അത് എത്ര രൂപ വരും? എയ്റ്റ് പീസസ് എത്ര? ആ എയ്റ്റ് പീസസിന്റെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഏകദേശം അറുന്നൂറ്റി മുപ്പത് രൂപ വരും അല്ലേ? അറുന്നൂറ്റി മുപ്പത് കവറായിട്ടുണ്ട്.
ആ അത് എന്തെങ്കിലും നിങ്ങൾ ആവശ്യം, അത് കുഴപ്പമില്ല.
ഇനി അടുത്തത് ഞാൻ പറയാനാ ഞാൻ പറയാനാ ഒരു ഏറ്റവും കൂടിയ ബർഗർ എത്രയാ?
ആ
ബർഗർ എന്ത് സിമ്പിളായിട്ട് പട്ടപ്പട്ടയെന്ന് പറഞ്ഞാൽ ടെൻഷൻ ഉണ്ടാ? ടെൻഷൻ എന്ത് ടെൻഷൻ?
ടെൻഷനല്ല.
മാക്സിമം എഫേർട്ട് വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളു.
ആ ഓക്കെ.
ഇതിനു മുമ്പ് കേരളത്തിൽ ഇതേപോലത്തെ ഒരു ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടോ?
ഇല്ല, ആദ്യം
ആദ്യമായിട്ടല്ലേ? കേരളത്തിന്റെ പവർ, കേരളത്തിന്റെ സ്നേഹം.
ഓക്കെ, ബർഗറും കൂടി ആകുമ്പോൾ എഴുന്നൂറ്റി ആയി.
ഉം.
ഏഹ് അപ്പൊ ഒരു ബർഗർ എടുത്ത് ഒരു ബക്കറ്റ് എടുത്ത്, അപ്പൊ ടോട്ടൽ എണ്ണൂറ്റി ആയല്ലേ?
ഉം. ആ
എണ്ണൂറ്റി മുപ്പത്തേഴ് രൂപയുടെ സാധനങ്ങൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരെണ്ണം ഒരു ഐറ്റം കൂടി എടുക്ക്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐറ്റം കവർ ചെയ്യും.
ആ
എടുത്തോ, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐറ്റം എടുത്തോ. ഞാൻ പറയട്ടെ,
ആ
ഇത് ടു ഡബിൾ നയൻ, ഇത് വൺ ഡബിൾ നയൻ അല്ലേ?
ആ ആ ആ
ഇതെടുക്ക്, ടു ഡബിൾ നയൻ എടുക്ക്. അതാകുമ്പോ മുന്നൂറ് കയറും. ഏഹ് മറ്റേത് ക്യാൻസൽ ചെയ്യും.
ഓക്കെ,
ഓക്കെ, എന്നിട്ട് ടു ഡബിൾ നയൻ എടുക്ക്. അപ്പൊ ഒരു ബക്കറ്റും പ്ലസ് ടു ഡബിൾ നയൻ, അപ്പൊ എത്രയായി?
തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്.
തൊള്ളായിരത്തി നാല്പത്തി രണ്ടായി. അപ്പൊ ഏകദേശം തൊള്ളായിരത്തി നാല്പത്തി രണ്ടായി. നമ്മൾ കൂടിയ ബർഗർ തന്നെ പിടിച്ചിട്ടുണ്ട്.
പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടെ
ഏഹ് ചെറിയൊരു സാലഡും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരം റൗണ്ട് ആവും. ഓക്കെ, അപ്പൊ ആയിരം റൗണ്ടായി. ഇനി ഒരു ആയിരത്തി അഞ്ച് രൂപ റൗണ്ട് ആയിട്ടുണ്ട്.
ആയിരത്തി അഞ്ച്.
നിങ്ങൾ വന്നേ. ഇവൻ ബാ, ഇവൻ നമ്മുടെ ഇവൻ നമ്മുടെ സബ്സ്ക്രൈബറാണ്. എടാ നീ ഇവനൊന്ന് ഹെൽപ്പ് ചെയ്തേ. അതായത് ഏറ്റവും കൂടുതൽ പൈസക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് മാക്സിമം കഴിക്കുക, ആ പൈസ ഇവന് കിട്ടും. അപ്പൊ ഇപ്പൊ ഇവൻ ഒരു ഏതാ ഓർഡർ ചെയ്തേക്കണേ? എയ്റ്റ് പീസസ് അല്ലേ?
ആ
ഒരു ഇതൊരെണ്ണം ഓർഡർ ചെയ്ത് ഒരു ബക്കറ്റ്, അപ്പൊ എട്ട് പീസിന്റെ ഒരെണ്ണം ഓർഡർ ചെയ്ത് അത് ഏകദേശം അറുന്നൂറ്റി സംതിങ് രൂപയായി. ഇത് കൂടാതെ ഒരു ടു ഡബിൾ നയൻ്റെ ഒരു ബർഗർ ഓർഡർ ചെയ്ത്, അപ്പൊ ഏകദേശം ആയിരത്തി സംതിങ് രൂപ കവർ ചെയ്ത്. ഇനി ഒരു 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 അഞ്ഞൂറ് രൂപയുടെയും കൂടി ഒരു ഐറ്റം, ഒരു കൂടിയ ഒരു സാധനം ഇവൻ ഓർഡർ ചെയ്ത് കൊടുക്കും.
ത്രീ പീസ് ചിക്കൻ ഉള്ളു വലുത്.
ആ
പിന്നെ ഫോർ പീസ് സ്ട്രിപ്സ് ആണത്.
ആ
ഉം.
ആ അപ്പൊ
പിന്നെ ഹോട്ട് വിങ്സ് ഡിപ്പ്.
ക്വാണ്ടിറ്റി കുറയില്ലേ?
എയ്റ്റ് പീസസ്, ആ എങ്കിൽ എയ്റ്റ് പീസസ് മാറ്റിയിട്ട് ക്വാണ്ടിറ്റി കുറഞ്ഞായിട്ട് ഇതെടുക്ക്.
ക്വാണ്ടിറ്റി കുറയും.
ആ
ഹെൽപ്പ് ഹെൽപ്പ് ആ
ഉം.
Three seventy nine.
Three seventy nine. ഒരു പീസയും കൂടി ആഡ് ചെയ്യട്ടെ.
ആറ് പീസ്.
ആ അതെ.
ആയിരത്തി നാനൂറ്റി രണ്ട് രൂപയുടെ സാധനങ്ങൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ലേ? ഇത്
ഇത് ഫൈവ് ഡബിൾ നയൻ ആണോ?
ഫൈവ് ഡബിൾ നയൻ്റെ അല്ലേ? ആ ഇത് മറ്റേ ചെറിയ ചെറിയ പീസുകളാണ്. ഞങ്ങൾ ഇവിടെ ചലഞ്ച് തുടങ്ങാൻ പോവാണ്. നല്ല ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ചലഞ്ച് തുടങ്ങാൻ പോവാണ്. അരമണിക്കൂർ ടൈം. ഇപ്പൊ നമുക്ക് വന്നേക്കണത് അറുന്നൂറ് രൂപയുടെ ചിക്കൻ, പിന്നെ ബർഗർ, ഇത് തന്നെ നാനൂറ് രൂപ പറ്റിയായി. ഇത് കൂടാതെ ഒരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഐറ്റംസ് അല്ലേ? ആയിരത്തി നാനൂറ്റി അല്ലേ? ആയിരത്തി നാനൂറ്റി സംതിങ് രൂപയുടെ ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അറുന്നൂറ് രൂപയുടെ ഐറ്റംസും കൂടി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് വിന്നായി. നമ്മുടെ ചലഞ്ച് തുടങ്ങിയേക്കാല. റെഡി അല്ലേ? റെഡി. ആ ആ എനർജിയാണ് എനിക്ക് വേണ്ടത്, അത് മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. ദേ സാധാരണ നമ്മൾ ഈ കണ്ടന്റ് നമ്മൾ സബ്സ്ക്രൈബറിനെ വെച്ച് തന്നെ ചെയ്യണമെന്നുള്ള രീതിക്ക് ദേ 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 ഇവിടെ ഫാസ്റ്റ് ആയിട്ടാണ് അടിക്കുന്നത്. നമുക്ക് ആ എൻഗേജ് ചെയ്ത് കഴിക്കുന്ന കണ്ടസ്റ്റന്റ് അവിടെ സ്പീഡ് കഴിച്ചോ, സ്പീഡ് കഴിച്ചോ, ഒന്നും നോക്കാനില്ല. നമ്മ സബ്സ്ക്രൈബറിനെ വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നുള്ള രീതിക്കായിരുന്നു ഇന്നത്തെ വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചത്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് അതും നമ്മളുടെ കേരളത്തിൽ വരാൻ നേരത്ത് നമുക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് അതൊന്ന് വേറെ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാലഞ്ചിൽ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയ ഒരു കണ്ടസ്റ്റന്റും കൂടിയാണ്. അപ്പൊ പിന്നെ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റിനെ മിസ് ചെയ്ത് കളയണ്ടെന്ന് എനിക്ക് തോന്നി. ഇപ്പൊ തന്നെ നിങ്ങൾ എന്തായാലും സബ് ചെയ്ത് വെച്ചേക്ക്. ഇനി എന്തായാലും നമ്മ സബ്സ്ക്രൈബറിനെ വെച്ച് മാത്രം കണ്ടന്റ് ചെയ്യണ രീതിക്ക് നമ്മൾ ചെയ്യും. അപ്പൊ എന്തായാലും സബ് ചെയ്ത് വെച്ചേക്ക്. ഇതൊക്കെ പറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഏകദേശം ഒരു പീസ് നമുക്ക് മാക്സിമം രണ്ട് പീസാ, രണ്ട് പീസ് അടിച്ച് കഴിഞ്ഞാ ഒരു മിനിറ്റിനുള്ളിൽ. ഫാസ്റ്റ് ആയിക്കോ, ഫാസ്റ്റ് ആയിക്കോ. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ കഴിച്ച്. ആഹാ, നല്ല ക്രിസ്പി സൗണ്ട് കേൾക്കണോടാ, ക്രിസ്പി സാധനം. നമ്മൾ ഡ്രിങ്ക് ഒന്നും വന്നില്ലല്ലോ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഡ്രിങ്ക് ഇല്ലേ? വിളിക്കാം, നമുക്ക് വിളിക്കാം, വിളിച്ച് ഡ്രിങ്ക് മേടിക്കാം. മാക്സിമം എൻഗേജ് ചെയ്ത് തന്നെ കഴിക്കണം കേട്ടാ. ഇതാണ് നിങ്ങൾക്ക് വേണ്ട ചലഞ്ചും ഇതാണ് നമുക്ക് വേണ്ട. നിങ്ങളെന്ന് പറയുമ്പോൾ അതിൽ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. സമയം നമുക്കിവിടെ രണ്ട് മിനിറ്റും നാൽപ്പത്തി ആറ് സെക്കൻഡ് ആവണ സമയത്ത് ഇവിടെ ഒന്ന് രണ്ട് മൂന്നാമത്തെ പീസ് തീർത്ത്. എത്ര? അഞ്ചാ? സമ്മതിച്ചു തരില്ല. അഞ്ച് പീസ് കഴിച്ചു തീർത്ത്. അഞ്ച് പീസ് തീർത്തല്ലേ? ഒരെണ്ണത്തില് ബോണില്ലായിരുന്നു.
ബോ ബോൺലെസ് അല്ല, ബോണല്ല.
ഓ അങ്ങനെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, സോറി. ചലഞ്ച് നല്ല സ്പീഡാട്ടാ, വെറുതെ സ്പീഡ്, ചുമ്മാ ചുമ്മാ അങ്ങ് പോണേ. മൂന്ന് മിനിറ്റ് അമ്പത് സെക്കൻഡ് ആകണ സമയത്തുണ്ടല്ലോ ആ അറുന്നൂറ് രൂപയുടെ നമ്മുടെ മറ്റേ പ്ലേറ്റ് സാധനം തീരാറായിട്ടുണ്ട് കേട്ടാ. ദൈവമേ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഇൻട്രസ്റ്റ് കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ. ഓക്കെ, ഡ്രിങ്ക് വന്നിട്ടുണ്ട്. ആ, നമ്മുടെ അക്കൗണ്ടിൽ സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന ഒരുത്തൻ. ദേ ഇതിന്റെ കൂട്ടത്തിലുള്ള നമ്മുടെ കോംബോ ഡ്രിങ്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡ്രിങ്ക് വന്നിട്ടുണ്ട്. സെറ്റ് അല്ലേ ഇപ്പാ? ഹാപ്പി.
അടിപൊളി.
ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. സമയം സമയം പോകുന്നു. വെറും നാലര മിനിറ്റ്. എന്റെ പൊന്നോ, ഇതില്ലേ, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഇത് നോക്കിയേ, പൈസ നോക്കിയേ. അതും എത്ര നേരം കൊണ്ടാന്നറിയാവാ? അഞ്ച് മിനിറ്റ് കൊണ്ടിട്ട്. അഞ്ച് മിനിറ്റ് കൊണ്ടിട്ട് എടാ, ഇതാണ് ഇതാണ് ഞാൻ സ്വപ്നം കണ്ടതും നിങ്ങൾ സ്വപ്നം കണ്ടതുമായിട്ടുള്ള ചലഞ്ച് ഇതാണ്. അടുത്ത നമ്മളുടെ ഐറ്റം എത്തിയിരിക്കുന്നു, പിസ. പിസ നമുക്കിവിടെ വന്നിട്ടുണ്ട്, ബർഗർ വന്നിട്ടുണ്ട്, ചിക്കൻ, ചിക്കനൊക്കെ തീർന്ന്. ഇനി സിമ്പിൾ സിമ്പിൾ മാറ്റർ. അറുന്നൂറ് രൂപയുടെ ഫുഡ് നമുക്ക് കവർ ചെയ്തു. അവശേഷിക്കുന്ന രണ്ട് പീസും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ ഇത് എത്ര രൂപ എഴുതടാ? അറുന്നൂറ് രൂപ. എത്ര ആയിരുന്നു bro?
Six double nine.
Six double nine. Six double nine എന്ന് പറയുമ്പോ എഴുന്നൂറ്.
ഇല്ല, five double nine.
Five double nine. ആ ഓക്കെ. അപ്പൊ അറുന്നൂറ്റി ടാക്സും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു അറുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ആയിക്കണം. ആ സാധനം ഇവിടെ ഏകദേശം വെറും ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ആകണ സമയത്ത് അത് തീർന്നു. ഇനി അടുത്തത് ബർഗറാ. സിമ്പിൾ ആയിരിക്കും കേട്ടോ. ഇത് തീർത്ത് കഴിയാൻ നേരത്തും ഇത് തീർത്ത് കഴിയാൻ നേരത്തും നമുക്ക് അടുത്ത ഓർഡർ കൊടുത്തിട്ട് നമുക്ക് കുറച്ചു നേരം റെസ്റ്റിംഗ് ടൈം കിട്ടും. ഫില്ലായിട്ടുണ്ടോ ഇപ്പൊ?
ഇല്ല.
ഏ ആയിട്ടില്ല. അതാണ് അതാണ് ആ പവർ. സമയം നമുക്ക് അരമണിക്കൂറാണ് വരുന്നത്. അപ്പൊ നമ്മള് കഴിച്ചോ കഴിച്ചോ സ്പീഡിൽ കഴിച്ചോ, ഞാൻ പറഞ്ഞത് ജസ്റ്റ് ചെവി കൊണ്ട് കേട്ടാൽ മതി. സമയം അരമണിക്കൂർ വരുന്നത് വെച്ച് നേരത്ത് നമ്മൾ ഇത് തീർത്ത് കഴിയാൻ നേരത്ത് ടൈം പോസ് ചെയ്യും.
ഉം.
ടൈം പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഓർഡർ കൊടുക്കും.
ആ.
എന്നിട്ടത് രണ്ടായിരത്തിലേക്ക് റൗണ്ട് ആക്കും.
ഉം.
എന്നിട്ട് ആ ഫുഡും കൂടി കഴിച്ചു തീർക്കാൻ നമുക്ക് ടോട്ടൽ ടൈം വന്നത് അരമണിക്കൂറാണ്.
ഉം.
മനസ്സിലായോ? അതായത് രണ്ടായിരം രൂപയുടെ ഫുഡ് കഴിച്ചു തീർക്കാൻ നമുക്ക് അരമണിക്കൂർ ടൈമാണ് തന്നെ. അതിന്റെ മേളിലേക്ക് കഴിക്കുമ്പോൾ പിന്നെയും അഡീഷണൽ ടൈമായിട്ട് നമുക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഫുൾ മെനു കഴിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ടൈമുണ്ട്. ഹാഫ് മെനു കഴിക്കണമെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിന് മേളിലുണ്ട്. പക്ഷെ രണ്ടായിരം രൂപ ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് അരമണിക്കൂറാണുള്ളത്. സമയം നമുക്ക് എട്ട് മിനിറ്റ് ആയിട്ടാ. ഫാസ്റ്റ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിടിക്കാവുന്ന കേസുകൾ. എന്തായാലും ബ്രോ ബ്രോ എൻഗേജ് ആയിട്ട് കഴിക്കുന്നതുകൊണ്ടും സ്പീഡിൽ കഴിക്കുന്നത് കൊണ്ടിട്ടും എനിക്ക് തരേണ്ട രണ്ട ആയിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്ക് കിട്ടൂല. കാരണം ഇതേപോലെ എൻഗേജ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എങ്ങനെ കിട്ടും? നമുക്കേ അടുത്തത് നമുക്ക് പിസ പിടിക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സമയം നമുക്ക് പത്ത് മിനിറ്റ് ആകാൻ പോണ്. ഒമ്പതര മിനിറ്റ് ആണ് ടൈം. ഒമ്പതര മിനിറ്റ് ടൈം കൊള്ളിച്ചിട്ട് ഇത് ഇതൊരു വലിയൊരു പോർഷനായിരുന്നു. ആ കടമ്പ തീർന്നു. ഇത് കൂടി കഴിച്ചു കഴിഞ്ഞാൽ ആയിരത്തി നാന്നൂറ് സെറ്റ്. തമിഴ്നാട്ടിൽ നിന്നുള്ള പുള്ളിയുടെ പേരെന്താണെന്നറിയാവോ? തമിഴ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. തമിഴ് എന്നാണ് പേര്. പത്ത് മിനിറ്റ് സമയം നമുക്ക് പത്ത് മിനിറ്റ് കവർ ആവണ സമയത്ത് സാധാരണ ചലഞ്ച് പോലെയൊന്നുമല്ല. സമയം നമുക്ക് പത്ത് മിനിറ്റ് കവർ ആവണ സമയത്ത് ഓൾമോസ്റ്റ് ആ ബക്കറ്റിന്റെ സാധനം, ഒരു ബക്കറ്റ് ചിക്കനാണ് ശരിക്കും, അത് തീർത്ത് തീർത്ത് ലാസ്റ്റത്തെ പീസുകൾ സിമ്പിളായിട്ട് തീരും. ലാസ്റ്റത്തെ പീസുകൾ. Confidence level at its peak. പുതിയ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്കിവിടെ. പന്ത്രണ്ട് മിനിറ്റ് ആവണ സമയത്ത് പന്ത്രണ്ട് മിനിറ്റ് ആവണ സമയത്ത് നമുക്കിത് ഓൾമോസ്റ്റ് ഇവിടെ തീരാറായിട്ടുണ്ട്. അത് തീർന്നു. തീർന്നില്ലേ? എടുത്തോ എടുത്തോ എടുത്തോ. പിസ അല്ലേ നമുക്ക് എടുക്കാൻ പോണ്? ഏ പിസ ഇതിവിടെ തീർത്തിരിക്കുന്നു. പിസ അടുത്തത് അടുത്ത ചലഞ്ചിലേക്ക് നമുക്ക് കയറിയിരിക്കുന്നു. ഇതൊക്കെ തീർന്ന്, സില്ലി മാറ്റർ തീർന്ന്. അറുന്നൂറ് അറുന്നൂറ് ഇവിടെ കവറായി. അറുന്നൂറ് അല്ലല്ല, എപ്പോഴും തെറ്റിപ്പോണ്. Five double nine four double nine five double nine six hundred ഇവിടെ കംപ്ലീറ്റ്.
ആ.
പിസ ഒരു ഫുൾ ബക്കറ്റ് കഴിച്ചു തീർത്ത ആളാണെന്നും പറയത്തൊന്നുമില്ല. സിമ്പിൾ, ഒന്നേന്നുള്ള മൂട പോകൂലേ? ഏ പിസയുടെ ഫസ്റ്റ് സ്ലൈസ് ഇവിടെ തീർത്തിരിക്കുന്നു. ഇനി ഇതും കൂടിയുള്ളു, സിമ്പിൾ സാധനമാണ് ഇത്. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഞാൻ തന്നെ കഴിച്ച് തീർത്ത് സഹായിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നണേ.
ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂട്ടത്തിൽ രണ്ട് ചിക്കൻ പീസും കൂടിയാണ് കേട്ടോ. ആകെ സിമ്പിൾ സാധനം. നിങ്ങളോട് പോയി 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 അത് കഴിച്ചു കഴിഞ്ഞു. ഏ ചുമ്മാ ചെറിയ രണ്ട് പീസ് സിമ്പിളായിട്ട് തീർക്കാം. അത്രയും കഴിക്കാൻ പറ്റില്ല അല്ലേ?
ആ, അത് ഫുള്ള് റഫല്ലേ?
ഏ ടഫാണ്.
റഫ്.
ഓക്കെ, അത് കോംപ്ലിമെന്റ് ഇട്ടേക്കുന്നു. പക്ഷെ ബാക്കി ഫുള്ള് കഴിക്കണം കേട്ടോ. നമ്മ അങ്ങനെ ഇതാക്കത്തൊന്നുമില്ല. ലൈറ്റ് ഈ പിസയുടെ ഈ അറ്റത്തെ പീസ് കുറച്ച് കട്ടിയുള്ള പീസാ, അപ്പൊ അത് കഴിച്ചില്ലാലും കുഴപ്പമില്ല, സീനില്ല. ഫ്രഞ്ച് ഫ്രൈസ് മിക്കവാറും കഴിക്കേണ്ടി വരത്തില്ല, ഞാൻ തന്നെ കഴിച്ചോണ്ടിരിക്കുക. പുള്ളിനെ നമുക്ക് പണ്ട് മറ്റേ പിസ്സ ചലഞ്ചൊക്കെ ചെയ്തില്ലായിരുന്നോ? ആ സമയത്തൊക്കെ പുള്ളിനെ കിട്ടിയിരുന്നെങ്കിലേ പാട്ടും പാടി പുട്ട് പോലെ കഴിച്ചിട്ട് പോയാണ്. ഒരു പിസ്സ ചലഞ്ചൊക്കെ നടന്നിട്ട് പുള്ളി അവർക്കൊന്നും കഴിച്ചു തീർക്കാൻ പറ്റിയില്ലായിരുന്നു.
ആ
നിങ്ങളടുത്തത് തീർന്ന് സിമ്പിൾ. വേർക്കണല്ലേ എ സി ഇരുന്നിട്ട്,
ആ ആ
എ സി ഇരുന്നിട്ട് വേർക്കണം കേട്ടോ. ശരിയാണ്, ഞാൻ ചെറുതായിട്ട് വേർക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്നറിയോ? എ സി വൈകിട്ടത്തെ കൂളിങ്ങിനെ കിടന്നേശേ, പക്ഷെ ആൾക്കാർ കൂടിയപ്പോ ബോഡി ഹീറ്റ് കൂടി.
ഉം. ഉം.
അതായിരിക്കും ബേസിക് സയൻസ് വെച്ചിട്ട് അതായിരിക്കും ആൾക്കാർ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി നമുക്കൊരു പെപ്സി വേണം. ഏഹ് അങ്ങോട്ടേക്കല്ലേ? ഓക്കെ, പെപ്സി പെപ്സി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പെപ്സി ഓർഡർ ചെയ്യാൻ പോയതാ. നമ്മുടെ ആദ്യത്തെ പെപ്സി ഇവിടെ തീർന്നിട്ടുണ്ട്. പീസ കണക്ക് കൂട്ടാനായിട്ട് ഈസി ആട്ടാ. ഈ പീസ് ഇവിടെ സൈഡിൽ ബാക്കി വെക്കാൻ നേരത്ത് നമുക്ക് അത് എണ്ണിയാൽ മതി കറക്റ്റായിട്ട്. ഇപ്പൊ രണ്ടെണ്ണം തീർത്തിട്ടുണ്ട്, മൂന്നാമത്തെ കയറിയിട്ടാ. സെറ്റില്ലേ? അടുത്ത കോപ്പ നമ്പർ ടു പെപ്സി ഇവിടെ റെഡി. എന്നാ പതിനേഴ് മിനിറ്റ് ആകണ സമയത്ത് പതിനേഴ് മിനിറ്റ് ആകണ സമയത്ത് പിസ നമുക്ക് ഏകദേശം ഇവിടെ തീർന്നിട്ടാ. Subscribe ചെയ്യണം, കണ്ടോടാ? അറിയോ? എടാ മോനെ ഇങ്ങ് വാ. നമ്മുടെ കൊച്ചു സബ്സ്ക്രൈബർ ബാ ഇങ്ങോട്ടോ. നിനക്ക് Subscribe ചെയ്തിട്ടുണ്ടോ? നീ കാണാറുണ്ടോ വീഡിയോ? എന്നാ ഒരു ചിക്കൻ പീസ് എടുത്ത് കഴിച്ചേ. കഴിച്ചോ? കഴിക്ക്. പുള്ളിക്കൊരു ഹെൽപ്പ്. അത് നീ നീ നമ്മുടെ ചലഞ്ചിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ആയിട്ടില്ല, കുറച്ചുകൂടി ആകാനുണ്ട്, കുറച്ചുകൂടി ആകാനുണ്ട്. അപ്പൊ ഇല്ലേ ഈ പുള്ളിക്കൊരു ഹെൽപ്പായിട്ട് ഇത് നമ്മൾ തൊട്ടിട്ടില്ല, ഒരു ഒരു പീസ് എടുത്ത് കഴിക്കും. പുള്ളിനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടിട്ട് പുള്ളിക്കൊരു സന്തോഷമില്ലേ, ചെറിയൊരു ആശ്വാസം അല്ലേ?
സന്തോഷം.
ചെറിയൊരു ആശ്വാ ആശ്വാസമായിട്ടുണ്ട്. നീ ഇപ്പൊ ചെയ്തതില്ലേ വലിയൊരു കാര്യമാണ്. ഓക്കെ, പേരെന്തായിരുന്നു നിന്റെ? ആയിഷ. ആയി ആയുസ്. കിട്ടില്ല പേരാണല്ലോ. എവിടെ സ്ഥലം? എവിടെ സ്ഥലം? അടുത്ത് തന്നെയാണോ? പിന്നെ എന്ത് പഠിക്കുന്ന എത്രയില്ല? എത്രയാ പഠിക്കണ? ഫിഫ്ത്ത്. വീഡിയോസ് ഒക്കെ കട്ടൊക്കെ കാണണം. പിള്ളേർക്ക് വേണ്ടിയുള്ള ചലഞ്ച് നമ്മൾ ഇറക്ക് ചെയ്യാറുണ്ട് കേട്ടാ. ഓക്കെ, നീ ഇവിടെ നിന്നോട്ടാ, നമുക്ക് ചലഞ്ചൊക്കെ കാണാം. ഇത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റില്ലേ? ഇനി നീ ഉണ്ടാവും അടുത്ത ദിവസത്തെ വീഡിയോയിൽ. കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണം കേട്ടാ. ഫോൺ കൊണ്ടുപോകണ്ട, കൂട്ടുകാരോട് പറയണം ഞാൻ ഈ വീഡിയോ കണ്ട് എല്ലാവരും പോയി വീഡിയോ കാണണമെന്ന് പറയണം കേട്ടാ. ദേ നമ്മുടെ ചലഞ്ച് ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചലഞ്ച് കണ്ടാ നീ മൂന്ന് ഇത്രയും പീസും കൂടി കഴിച്ചെടുത്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്ന് അറിയോ? ആ പൈസ കിട്ടും. ഇത് ഇത് കണ്ട, ഇതിപ്പോ നമ്മളിപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഇത് ഇത്രയും കഴിച്ചു തീർത്ത് കഴിയാൻ നേരത്ത് ആയിരത്തി നാനൂറ് രൂപയുടെ ഫുഡാവും പുള്ളി കഴിച്ചു തീർത്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടൈം പോസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അറുന്നൂറ് രൂപയുടെ ഫുഡും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ പുള്ളി കിട്ടും. മനസ്സിലായ?
ചലഞ്ച് ഇനി ടൈറ്റായാ ബ്രോ?
ആ, ടൈറ്റായി.
ടൈറ്റായി. ഏ ടൈറ്റായി. പക്ഷേ നമുക്ക് ഇതും കൂടി തീർക്കാൻ പറ്റില്ലേ? പറ്റില്ല. മാക്സിമം എഫേർട്ട് വെയിറ്റ് ചെയ്താൽ ഇനി നടക്കും.
ട്രൈ ട്രൈ ചെയ്യട്ടെ.
നീ നീ കഴിക്കണം, എന്നിട്ട് ഇതും കൂടി കഴിച്ചിട്ട് പോയാൽ മതി. നീ എൻ്റെ ഒരു സന്തോഷത്തിന്. അമ്മയൊന്നും ഒന്നും പറയുന്നില്ല. ആ പിന്നെന്താ കുഴപ്പം? അത് കഴിച്ചത് ദേ ഒരാള് നോക്കിയിരിക്കണ്. കുഞ്ഞു Kochi കാണുവോ? Kochi കാണുവോ? ഇല്ലല്ലേ, ആയിട്ടില്ല. ഒരു കുഞ്ഞു കൊച്ചവിടെ ഇരിപ്പുണ്ട്. ടൈറ്റായി പറ്റണില്ല.
ആ, ടൈറ്റായി.
ഏ പക്ഷെ ശരിക്കും ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് നമുക്കിവിടെ. ശരിക്കും ടൂ തൗസൻഡ് ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സീനുകൾ കഴിക്കാൻ പറ്റും. എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് പറ്റും, സിമ്പിളായിട്ട് പറ്റും. കാരണം ഞാൻ പറഞ്ഞുതരാം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഒരു പീസും കൂടിയുള്ളു. കഴിച്ചു കഴിഞ്ഞാ എടുക്ക്, ഇതും കൂടി എടുക്ക്. ഇവിടെ വെച്ചേ, നീ ഇവിടെ വെക്ക്, ഇതും കൂടി എടുത്തോ. ആ ഓക്കെ. ഇതൊക്കെ എടാ നമ്മുടെ ചലഞ്ചിൽ വരാൻ നേരത്തെ ഇതില്ലേ ഇതില്ലേ നിന്റെയും കൂടി ഒരു വീഡിയോയാണിത്. നീ നമ്മുടെ വീഡിയോ കാണുന്ന പറയാ നീ നമ്മുടെ ഫാമിലിയിൽ മെമ്പറാ. അപ്പൊ നിനക്കിത് അധികാരമൊക്കെ ഉണ്ട്, ഇതെങ്ങനെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടാ. ഇതും തീർത്ത് ഇതും തീർത്ത് കഴിഞ്ഞിട്ട് ഒരു എനിക്ക് തോന്നുന്ന ഒരു റാപ്പും പിന്നെ എന്തെങ്കിലും ഒരു ഐറ്റവും കൂടി കഴിച്ച് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ല. ആ ഏഹ് ടൈറ്റാ മതിയാ, സ്റ്റോപ്പ് ചെയ്യണ. ഇത് തീർത്ത് ഒരു റാപ്പും കൂടി കഴിച്ച് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ഫുഡ് കംപ്ലീറ്റ് ആവും. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൂ തൗസൻഡ് കിട്ടേണ്ടതാണ്. പറ്റുമോ? നോക്ക് നോക്ക് നോക്ക്. പറ്റിയില്ലാത്ത പക്ഷമില്ലേ പീസ്, പറ്റിയില്ലാത്ത പക്ഷമില്ലേ സ്റ്റോപ്പ് ചെയ്തോ, സീനില്ല. ആ ബ്രോ ആ മാക്സിമം എഫേർട്ട് ഇട്ടില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇൻസ്റ്റയിൽ ഡെയിലി ഡെയിലി അപ്ഡേറ്റ്സ് ഇടും, ഫുഡിന്റെ അപ്ഡേറ്റ്സ്, അത് ഫോളോ ചെയ്ത് വെച്ചേക്ക്. അവിടെ ഇരുന്ന് ഒരാൾ വീഡിയോ എടുത്തിട്ടിരിക്കുന്നു നമ്മുടെ സ്ഥലം ഓടിക്കളഞ്ഞു ഓടിക്കളഞ്ഞു. ഓക്കെ, രണ്ട് പീസും കൂടി കഴിച്ചു തീർക്കുക. ഓ എ സി ഇരുന്നിട്ട് ഞാനും വേർക്കാനുണ്ടാ. രണ്ട് പീസും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവും. പറ്റണല്ലേ? ഓ ഓക്കെ, പോവല്ലേ? കാണാം കാണണം. ഓക്കെ, എന്തു പറ്റി? സ്റ്റോപ്പ് ചെയ്യാനുണ്ടോ? എന്തു പറ്റി? ടൈറ്റായി? സ്റ്റോപ്പ് ചെയ്യാനാണോ?
ആ, ഫുൾ മീൽസ് കഴിച്ചു, ഫുൾ മീൽസ് കഴിച്ചു.
ഏ ഉച്ചക്ക് കഴിച്ചാൽ കുറച്ച് കൂടിപ്പോയോണ്ടാണ്, അല്ലെങ്കിൽ പുള്ളെ കണ്ടാൽ അറിയാം ഇതൊക്കെ കഴിച്ചു തീർക്കാൻ പറഞ്ഞ സിമ്പിൾ മൂടേള്. പക്ഷെ ഇപ്പൊ നമുക്ക് എന്തായാലും ഇതൊഴിച്ച് ഇത് തീർക്കാൻ പറ്റിയില്ലായിരുന്നു, ഇത് തീർക്കാൻ പറ്റിയില്ല. ഇതും കൂടി തീർത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് റാപ്പും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് കംപ്ലീറ്റ് ആക്കി ടൂ തൗസൻഡ് ആയിട്ട് പോകാൻ പറ്റുന്ന ഈസി തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ തമിഴ് അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല സ്പീഡിൽ കഴിച്ച് അത്യാവശ്യം എൻഗേജ് ചെയ്ത് നിസ്സാര സമയം കൊണ്ടൊക്കെയാണ് നമ്മുടെ ബക്കറ്റ് ചിക്കനൊക്കെ ഈസി ആയിട്ട് തീർത്ത് കളഞ്ഞത്. അപ്പൊ അത് കാരണം നമുക്ക് തരാന്ന് പറഞ്ഞാൽ ആയിരം ഇല്ലേ, അത് തരണ്ട. പിന്നെ അത് കൂടാതെ പുള്ളി സൊമാറ്റോ ഓടിക്കൊണ്ടിരിക്കണായിരുന്നു. ഞാൻ പണ്ട് സ്വിഗ്ഗി ഓടിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ഈ ഇൻസെന്റീവ് അച്ചീവ് ചെയ്യണതിനെ പറ്റിയിട്ടുള്ള ഒരു കോൺഷ്യസ് എനിക്ക് എന്തായാലും അറിയാം. അത് കാരണം ഞാനാണ് പുള്ളിയുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കണ്ടപ്പോൾ വാ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയത്. അതുകൊണ്ടിട്ട് പുള്ളിക്ക് ആ ഇൻസെന്റീവ് ഇല്ലേ, ഞാൻ പേ ചെയ്യും, എടുക്ക് ഗൂഗിൾ പേ എടുക്ക്, ഇപ്പൊ തന്നെ പേ ചെയ്യാം. നമ്മൾ ഫണ്ട് ദേ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരും സബ് ചെയ്ത് വെച്ചേക്ക്. നമ്മൾ സബ്സ്ക്രൈബറിനെ വെച്ചിട്ടുള്ള ഒരു കിടിലൻ ചലഞ്ച് നമ്മൾ ഇനി എന്തായാലും ചെയ്യും.
വീഡിയോ കാണുന്ന കപ്പിൾസ് ഒക്കെ നോക്കി വെച്ചോ.
ആ
I love you എട്ട് ലാംഗ്വേജ് നമ്മ പറയാൻ പോണേണ്. I love you ആദ്യം ഒരു ലാംഗ്വേജ് തമിഴില്
ആ തമിഴ്. நான் நான் உன்னை காதலிக்கிறேன்.
ഞാൻ ഉന്നെ കാതലിക്കറേ. രണ്ട്
അത് തെലുങ്ക്.
തെലുങ്ക്. ആ
నేను ప్రేమిస్తున్నాను. నేను ప్రేమిస్తున్నాను.
എൻ പ്രേം ഇസ്ത് നാനു, എൻ പ്രേം ഇസ്ത് നാനുവേ.
నేను ప్రేమిస్తున్నాను.
അങ്ങനെ ഒരു വികാരം. ആ ഓക്കെ, അടുത്ത മൂന്നാമത് മലയാളം.
മലയാളം. പ്രേമിക്കാം.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു, അത് ഞാൻ പറയും നന്നായിട്ട്. കന്നഡ
സോറി, അത് മറന്നുപോയി.
ഏ മറന്നുപോയാ?
കന്നഡ.
ഒന്നാലും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റില്ല. വേറൊരു സാധനം പറയാൻ പറ്റില്ല കന്നഡയിൽ?
ആ കന്നഡ.
കന്നഡ ഗൊത്തും ഗൊത്തുവാണോ?
ಕನ್ನಡ ಗೊತ್ತು, ಕನ್ನಡ ಮಾತಾಡ್ಬೋದು. ಕನ್ನಡ ಬರುತ್ತೆ.
കന്നഡ മാറ്റി
ಕನ್ನಡದ ಏನು ಬೇಕಂದ್ರೆ ಮಾತಾಡ್ಬೋದು.
ആ കന്നഡ അറിയാട്ടാ, പക്ഷെ പ്രേമിക്കുന്ന സാധനം മറന്നുപോയി.
ಕನ್ನಡ അറിയാം.
ഓക്കെ, അടുത്ത പറ.
മറന്നുപോയി.
നാല്, അഞ്ചാമത് ബംഗാളി.
ബംഗാളി.
ആ പറ.
আমি তোমাকে ভালোবাসি.
ഇതൊക്കെ പറഞ്ഞ ആരെങ്കിലും പ്രേമിക്കുവോ? എന്നാണ് ഒന്നിനെ പറഞ്ഞേ?
আমি তোমাকে ভালোবাসি.
അമിക്കു അമിത്തും മാക്കു അമു അമിത്തു മാക്കു കാലു ഭാഷി,
তোমাকে ভালোবাসি. ভালোবাসি.
അമിത്തു മാക്കു കാലു ഭാഷി.
ভালোবাসি.
എന്നെ പൊന്നെ. അടുത്തത് അടുത്തത് എനിക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ആറാമത് ഇംഗ്ലീഷ് പറഞ്ഞില്ല നമ്മള്.
Hindi Hindi English.
English I love you.
I love you.
ആ ഓക്കെ, അടുത്തത്
ഹിന്ദി.
ഹിന്ദി. ആ
मैं तुमसे प्यार कर रहा हूँ.
മേ തുംസെ പ്യാർ കർത്താ ഹൂ.
तुमसे प्यार कर रहा हूँ.
ആ സെറ്റ്, കൊള്ളാം. ഇനി ഉണ്ടാവല്ലേ ഒരെണ്ണം കൂടി ഏതെങ്കിലും?
പഞ്ചാബി
പഞ്ചാബി അറിയോ?
മറന്നുപോയി.
മറന്നുപോയാ? പുള്ളി മതി, ഇത്രയും മതി. അപ്പൊ നമ്മുടെ ചലഞ്ച് ഇതുവരെ കണ്ടിരുന്ന വെച്ചാൽ എല്ലാവർക്കും thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നമ്മൾ ഇങ്ങനെ ബബ്ബൈ കൊടുക്കുന്നത്. ബബ്ബൈ ഇങ്ങനെ
ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും. ബബ്ബൈ ബബ്ബൈ.
ബൈ.
ഹാപ്പി അല്ലേ? അത് കേട്ടാ മതി, ഹാപ്പി. നമ്മുടെ ചലഞ്ച് നമ്മുടെ ചലഞ്ച് ചെയ്യുന്ന പോകുന്നവരൊക്കെ ഹാപ്പി ആയിട്ടേ പോകുള്ളൂ. കാരണം നമ്മൾ അവരെ എൻഗേജ് ചെയ്ത് ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഫുഡും കൊടുത്ത് പറ്റുമെങ്കിൽ അവർക്ക് ജയിക്കുവാണെങ്കിൽ അവർക്ക് പൈസയും കൊടുത്തേ വിടത്തുള്ളൂ. ആൻഡ് ഈ എട്ട് ഭാഷയിലും ലവ് you guys.